നമസ്കാരം. കേരളത്തിൽ കുറച്ച് ദിവസത്തെ ആശ്വാസത്തിന് ശേഷം സ്വർണ്ണവിലയിൽ വർധനമുണ്ടായിരിക്കുകയാണ്. ആകപ്പാടെ ഒരു കൺഫ്യൂഷനാണ് പക്ഷേ ഇന്നത്തെ സ്വർണ്ണവിലയിലൂടെ നമുക്കറിയാൻ കഴിയുന്നത്. ജ്വല്ലറിയിൽ പോകുമ്പോൾ പലതരത്തിലാണ് അവർ പറയുന്നത്. ഒരിടത്ത് വില കുറഞ്ഞിരിക്കുമ്പോൾ ഒരിടത്ത് കൂടിയിരിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ആശങ്കകളാണ് ഇപ്പോൾ ഉള്ളത്. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ നേരിയ മുന്നേറ്റം പ്രകടമായ പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിൽ വില കൂടിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപ വൻതോതിൽ കരുത്ത് വർദ്ധിപ്പിക്കാൻ സാധിക്കാതെ നിൽക്കുന്നതും സ്വർണ്ണവില ഇത്തരത്തിൽ കൂടാനും കുറയാനുമെല്ലാം കാരണമായിട്ടുണ്ടായിരുന്നു. അതേസമയം ഡോളർ നേരിയ തോതിൽ ഇടിയുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള സ്വർണ്ണവിലയാണ് ഇന്ന് വ്യാപാരികൾ പങ്കുവയ്ക്കുന്നത്. ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച 7,945 രൂപയായി എന്ന് ഒരു കൂട്ടം വ്യാപാരികൾ പറയുന്നുണ്ട്. ഇവരുടെ കണക്ക് പ്രകാരം ഒരു പവൻ സ്വർണത്തിന് 63,560 രൂപയാണ് വില വരുന്നത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 6,530 രൂപയും. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ലാതെ ഗ്രാമിന് 105 രൂപ എന്ന നിരക്കിലാണുള്ളത്. അതേസമയം സ്വർണ്ണവിലയിൽ മാറ്റമില്ല എന്നാണ് മറ്റൊരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. ഒരു പവൻ സ്വർണത്തിന് 63,520 രൂപയാണ് എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ഇതേ വിലയാണ് ഇവർ രേഖപ്പെടുത്തുന്നത്. രണ്ട് വ്യാപാരികളും നൽകുന്ന വില വിവരങ്ങൾ ഒരു പവന് 40 രൂപയുടെ വ്യത്യാസമാണ് കാണുന്നത്. അതേസമയം മലബാർ ജ്വല്ലറി രാജ്യത്ത് മൊത്തം ഒറ്റ വിലയിലാണ് വ്യാപാരം നടത്തുന്നത്. കേരളത്തിലെ സ്വർണ്ണവില ഏറെ കാലത്തിന് ശേഷം പലതരത്തിലായി മാറിയിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയിലുണ്ടായ ഭിന്നതയാണ് ഇതിന് പ്രധാന കാരണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ പോകുന്ന ഉപയോക്താക്കൾ വില നിലവാരം സംബന്ധിച്ച് കൃത്യമായി ചോദിച്ച് അറിയേണ്ടതുണ്ട്. വിവിധ തരത്തിലുള്ള സ്വർണ്ണവിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ ജ്വല്ലറിയിൽ പോകുന്നവർ വില നിലവാരം സംബന്ധിച്ച് വിശദമായി ചോദിച്ചറിയണം. ബില്ല് ഉറപ്പായും കൈപ്പറ്റുകയും വേണം. പണിക്കൂലി, GST എന്നിവ സംബന്ധിച്ചും ധാരണയുണ്ടാകണം. അതും കൃത്യമായി അവിടെ നിൽക്കുന്നവരുടെ ചോദിച്ച് മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങളോട് പറയുന്ന വിലയായിരിക്കില്ല സ്വർണം വാങ്ങി കാശ് അടയ്ക്കാൻ നിൽക്കുമ്പോൾ കാണുന്നത്. GSTയും ഹോൾമാർക്കിംഗ് ചാർജും മറ്റും പണിക്കൂലിയും എല്ലാം വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച വിലയേക്കാൾ വലിയ മാറ്റം ഉണ്ടാകും അവസാന ബില്ലിൽ. അതുകൊണ്ട് തന്നെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. സ്വർണത്തിന്റെ 5% ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായി മിക്ക ജ്വല്ലറികളും ഈടാക്കുന്നത്. അതേസമയം കല്യാണ ആവശ്യങ്ങൾക്കും മറ്റുമായി വാങ്ങുന്ന സ്വർണങ്ങൾക്ക് 10%-ലധികമാണ് പണിക്കൂലിയായിട്ട് ഏറ്റവും കുറഞ്ഞത് വരുന്നത്. അതുപോലെ തന്നെ സ്വർണം, പണിക്കൂലി എന്നിവ ചേർത്തുള്ള തുകയുടെ 3% GSTയും ഈടാക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ വില അത്രയും മാറുന്നുണ്ട് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക തന്നെ വേണം. ഒരു പവൻ ആഭരണമായി വാങ്ങുകയാണെങ്കിൽ ഇന്ന് ചെലവ് വരുന്ന ഏതാണ്ട് 70,000-ലും മുകളിലാണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവില വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഔൺസ് സ്വർണത്തിന് $2864 പുതിയ നിരക്ക്. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഡോളർ സൂചികയിൽ നേരിയ ഇടിവ് വന്നിട്ടുണ്ട്. 107.23 എന്ന നിരക്കിലാണ് സൂചികയുള്ളത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 87.29 എന്ന നിരക്കിലാണ് ഉള്ളത്. അതേസമയം ക്രൂഡ് ഓയിൽ വില നേരിയ മുന്നേറ്റത്തിലുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $73 പുതിയ വില. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില വലിയ ഇടിവിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. $92,000 പുതിയ നിരക്ക്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ സ്വർണം വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ആശങ്കയിൽ കൂടിയാണ്. കാരണം ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ചെലവ് വരുന്നത് 70,000-ന് മുകളിലാണ്. പഴയ ആഭരണം വിൽക്കുന്നവർക്ക് ഒരു പവന് 61,000 രൂപ വരെ ലഭിക്കാനാണ് സാധ്യത.